വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മല സത്യ സുവിശേഷത്തിന് വേണ്ടി ശക്തമായി കർത്താവ് ഈ ഭൂമിയിലേക്ക്, ഈ അവനിയിലേക്ക് അവതരിച്ചത് പാപിയെ വീണ്ടെടുക്കുവാൻ. ജനനത്തിങ്കൽ പാപിയായ മനുഷ്യൻ, പാപത്തിന്റെ രസത്തിൽ വസിച്ചു ജീവിക്കുന്ന മനുഷ്യനെ പാപത്തിന്റെ ശക്തിയിൽ അവനെ വീണ്ടെടുക്കുവാൻ ഉലകത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് മനുഷ്യനെ തങ്കലേക്ക് അടുപ്പിക്കുവാൻ, പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ച് നിത്യതയിലേക്ക് ആനയിക്കുവാൻ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് പാപികളും ചുങ്കക്കാരും യേശു സ്നേഹിക്കുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന മാനവകുലമേ, വാത്സല്യ സ്നേഹിതരെ, ഇന്ന് ഈ സായം സന്ധ്യയിൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, പാപത്തിൽ പകപ്പെട്ട് കിടക്കുന്ന മാനവരാശിയെ ഉദ്ധരിപ്പാൻ ഇറങ്ങി വന്ന യേശു ക്രിസ്തു ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ കുലക്കളത്തിൽ അവൻ തൂങ്ങി മരിക്കുവാൻ നമുക്ക് പരമയാഗമായി തീരുവാനിടയായി തീർന്നു. നമ്മുടെ പാപത്തെ ചുമക്കുവാൻ, നമ്മുടെ പാപത്തെ ചുമന്നെടുക്കുവാൻ യേശു കർത്താവ് കാൽവറിയിൽ അവന്റെ ചുടു രക്തമൊഴുക്കുവാൻ തുടങ്ങി. ഇന്ന് ലോകത്തിൽ സകല മനുഷ്യനും അവതരിച്ച അവതാരകന്മാർ മുഴുവനും ഈ പാപത്തിന് പരിഹാരം വരുത്താതിരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ഉലകത്തിൽ വന്ന യേശു ക്രിസ്തുവിനോട്, യേശുവേ, ഞാനൊരു പാപിയാണെന്ന്, ഞാനൊരു പാപം ചെയ്ത വ്യക്തിയാണെന്ന്, പാപത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, എനിക്ക് അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല എന്ന് നീ വിളിച്ചു പറയുമ്പോൾ നിന്നെ സ്വീകരിപ്പാൻ യേശു, ഞങ്ങൾ പ്രസംഗിക്കുന്ന നസ്രയായ യേശു കർത്താവ് ഇന്ന് നിന്റെ അടുക്കൽ ഈ സന്ധ്യയെങ്കിൽ നിന്റെ അടുക്കൽ നിന്നെ വിടുവിപ്പാൻ ശക്തനായ കർത്താവാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യോഹന്നാൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അവന്റെ ഒന്നാം വരവെങ്കിൽ പാപികളായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ സ്വർഗത്തിലെ സകല മഹിമകളെയും വെടിഞ്ഞ് താണ ഭൂമിയിലേക്ക് മനുഷ്യാവതാരമെടുത്ത് ജഡാവതാരമെടുത്ത് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് മനുഷ്യനോട് കൂടെ അവൻ സഹവസിച്ച് മനുഷ്യന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി ആ വിശപ്പും ദാഹവും തണുപ്പും വിശപ്പും അനുഭവിച്ച് അവനിലേക്ക് ഇറങ്ങി വന്ന് അവനെ മനസ്സിലാക്കി അവനെ നിത്യതയിൽ കൊണ്ടുപോകാൻ അവർ ജഡവതാരമെടുത്ത് ഈ ഭൂമിയിൽ അവതരിച്ചു. ഉലകത്തിൽ ഇങ്ങനെയൊരു നേതാവുണ്ടോ? ഇങ്ങനെയൊരു മഹാത്മാവുണ്ടോ? ലോകത്തിൽ സത്യസന്ധതകൾ പ്രചരിപ്പിച്ച പ്രചാരകന്മാര് മുഴുവനും ഒരു നവോത്ഥാനം നൽകി മടങ്ങിപ്പോയി. എന്നാൽ യേശു ക്രിസ്തു വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല.
യേശു ക്രിസ്തുവിന്റെ മതം എന്ന് പറയുന്നത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, നമുക്കറിയാം. പക്ഷേ മതം സ്ഥാപിക്കാൻ യേശു വന്നത് പാപിയായ വ്യക്തിക്ക് നേരായ സ്വർഗരാജ്യം പ്രവേശിക്കുവാൻ അവനൊരു മാർഗദർശകനായിരുന്നു. ക്രിസ്തു മതമല്ല, അതൊരു മാർഗമാണ്. നിത്യതയിലേക്ക് പോകുവാൻ, സ്വർഗത്തിലേക്ക് പോകുവാൻ യേശു വിളിച്ചു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ കടക്കുവാൻ കഴിയുകയില്ല. എങ്ങനെയാണ് ഈ ലോകത്തിൽ മനുഷ്യന് ദൈവം വച്ചിരിക്കുന്ന രണ്ട് യാഥാർത്ഥ്യം? ഒന്ന് നിത്യമായ നരകം, രണ്ട് നിത്യമായ സ്വർഗരാജ്യം. ഈ ഭൂമിയിൽ ജനിച്ച് ചരിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ജീവിതമെന്ന മൂന്നക്ഷരത്തിൽ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഗർഭപാത്രത്തിൽ പുറത്തേക്ക് ലോകത്തേക്ക് വരികയാണ്. അവിടെ നിന്ന് തന്റെ ജീവിതത്തിന്റെ കരച്ചിലാരംഭിക്കുകയാ. ഇനി ജീവിതത്തിന് വേണ്ടി, ജീവിതമെന്ന മൂന്നക്ഷരത്തിന് വേണ്ടി ആ ജനിക്കപ്പെട്ട മനുഷ്യൻ ആ ജീവിതത്തിനകത്ത് സുഖദുഃഖ സമ്മിശ്രമായ മനുഷ്യ ജീവിതത്തിൽ നെട്ടോട്ടമോടുകയാ. വെട്ടിപ്പിടിക്കുവാൻ, ഈ ലോകത്തെ ഏറ്റവും ധനാഢ്യനായി ആഡംബരമായി ജീവിക്കുവാൻ സകലരും വെട്ടിപ്പിടിച്ച വ്യക്തിയെ പോലെ, സകലരും കൈക്കലാക്കിയ ഒരു മഹാവിനെ പോലെ ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ജീവിക്കുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. തെറ്റില്ല. ഈ ലോകത്തിൽ നല്ല മനുഷ്യനായി ഏറ്റവും ശ്രേഷ്ഠമായി നന്നായി ജീവിക്കുന്നത് അത് തെറ്റല്ല. പക്ഷേ യഥാർത്ഥമായി നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്തിനാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്? എന്തിനാണ് സൃഷ്ടിതാവായ ദൈവം, നിർമ്മിതാവായ ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് നിർമ്മിച്ച് തന്റെ ജീവശ്വാസം അവനിലേക്ക് ഊതി അവൻ ജീവനുള്ള ദേഹിയായി മാറിയെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിക്കുന്ന മനുഷ്യ, ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് അവന്റെ സൃഷ്ടിയുടെ മണിമകുടമായ മനുഷ്യ സൃഷ്ടി ഇന്ന് ലോകത്തിൽ ദൈവത്തെ ലജ്ജിപ്പിക്കുന്ന, ദൈവത്തിന് പ്രീതിയില്ലാതെ തന്നിഷ്ടക്കാരാ ദൈവകോപം വിളിച്ചു വരുത്തുന്ന നിലയിൽ പാപത്തിന് മുഴുകി ജീവിക്കുകയല്ലയോ? ഇതാണ് ലോകത്തിന്റെ ദയനീയമായ പരാജയത്തിന്റെ കൂപ്പുകുത്തുന്ന കുഴിയിലേക്ക് മനുഷ്യൻ താണുകൊണ്ടിരിക്കുക. പാപത്തിന്റെ അഗാധതത്തിൽ കിടക്കുന്ന മനുഷ്യരാശിയെ വീണ്ടെടുക്കുവാൻ ഉലകത്തിൽ അവതരിച്ച ഒരു മഹാത്മാവിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾ പ്രസംഗിക്കുന്ന ചരിത്രത്തെ രണ്ടായി AD എന്നും BC എന്നും തിരിച്ച് യുഗപുരുഷനായ നിത്യനായ സത്യസനാതനായ യേശു ക്രിസ്തുവിന് മാത്രമേ ഈ ലോകത്തിന്റെ പാപിയായ മനുഷ്യനെ പാപത്തിന്റെ അഗാധ കൂപത്തിൽ നിന്ന് വീണ്ടെടുത്ത് നിത്യതയുടെ തുറമുഖത്ത് നിത്യതയുടെ വലത്തുഭാഗത്തവരെ ഇരുത്തുവാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നഗ്നമായ സത്യം ഈ നാരക്കുഴി നിവാസികളോട് ഞങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയോ.